നമസ്കാരം. മണിക്കൂറുകൾക്കുള്ളിൽ 9 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. കാരണം ചന്ദ്രന്റെ ഒരു രാശിമാറ്റം നടക്കാൻ പോവുകയാണ് ഈ ഒരു മണിക്കൂറുകൾക്കിടയിൽ. അത് 9 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജന്മരാശിയിൽ വളരെയധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും സൃഷ്ടിക്കുന്ന രീതിയിലുള്ള അനുകൂലകരമായ ഒരു രാശിമാറ്റം തന്നെയാണ്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു വന്ന ദുഃഖ ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ മാറാൻ പോകുന്നു. കാരണം ചന്ദ്രൻ ചില രാശിമാറ്റങ്ങൾ നടത്തുമ്പോൾ അത് ചില നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. അതായത് നല്ല രീതിയിലുള്ള, അതായത് സൗഭാഗ്യങ്ങൾ അവർക്ക് വരത്തക്ക രീതിയിലുള്ള രാശിമാറ്റമായിരിക്കും ചന്ദ്രൻ നടത്തുന്നത്. ഇപ്പോൾ നടക്കാൻ പോകുന്ന ചന്ദ്രന്റെ രാശിമാറ്റം 9 നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ വളരെയധികം അനുകൂലകരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചു വരികയും ചെയ്യും. ഇതുവരെ അനുഭവിച്ച, അതായത് ഇതുവരെ നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ അവസാനം എന്ന പോലെയാണ് ഈ ഒരു രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ കൊണ്ട് നൽകാൻ പോകുന്നത്. അത്ര വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജ്യോതിഷത്തിൽ ചന്ദ്രനെ ഏറ്റവും വേഗത്തിൽ ചലിക്കുന്ന ഗ്രഹമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രന് രാശി മാറാൻ വെറും 2.5 ദിവസത്തെ സമയം മതി. ചന്ദ്രൻ പലപ്പോഴും ചില ഗ്രഹങ്ങളുമായി കൂടിച്ചേരൽ നടത്തുകയും അതിലൂടെ ഗുണകരമായ, അതായത് ചില നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ വളരെയധികം സൗഭാഗ്യങ്ങളും ഭാഗ്യങ്ങളും നൽകുന്ന രീതിയിലുള്ള യോഗങ്ങൾ സൃഷ്ടിക്കും. ഈ ചന്ദ്രന്റെ ഗ്രഹമാറ്റം ഇപ്പോൾ അനുകൂലമായ രീതിയിലാണ് 9 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജന്മരാശിയിൽ വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സാമ്പത്തിക നേട്ടവും വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും. അത്രയ്ക്ക് വലിയൊരു ഗജ കേസരി യോഗമാണ് ചന്ദ്രൻ ഇപ്പോൾ നടത്താൻ പോകുന്ന ഈ ഗ്രഹമാറ്റത്തിൽ, ഈ ഒരു ഗ്രഹ സംയോഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വേദഗ്രന്ഥങ്ങൾ പരിശോധിച്ചത് പ്രകാരം ജനുവരി 9, അതായത് നാളെ രാത്രി 8:46 ചന്ദ്രൻ ഇടവത്തിൽ പ്രവേശിക്കുന്നത്. ഇവിടെ നേരത്തെ വ്യാഴമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടവൻ രാശിയിൽ വ്യാഴവും ചന്ദ്രനും കൂടെ ഒത്തുചേരുമ്പോൾ വ്യാഴചന്ദ്ര സംഗമം ഉണ്ടാവുകയാണ്. അതിലൂടെ ഐശ്വര്യപ്രദമായ ഗജകേസരി യോഗമാണ് രൂപം കൊള്ളുന്നത്. ഇത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ 9 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജന്മരാശിയിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ നൽകുന്നതിന് കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വലിയ സൗഭാഗ്യത്തോടെ ധനപരമായ നേട്ടത്തിലൂടെ തന്നെ ജീവിക്കും ഈ ഒരു ഭാഗ്യം വന്നതിനു ശേഷം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഇനി സാമ്പത്തികപരമായ പല നേട്ടങ്ങളും ഗജകേസരി യോഗം ഒരാൾക്ക് അനുകൂലമായി കഴിഞ്ഞാൽ വന്നു ചേരും. അത് അത്രയ്ക്ക് വലിയൊരു നേട്ടമാണ് ഈ ഗജകേസരി യോഗം എന്ന് പറയുന്നത്. ചിലപ്പോൾ ചില നക്ഷത്രക്കാരുടെ ജാതകപ്രകാരം അവർക്ക് ഗജകേസരി യോഗം ജന്മനാൽ ലഭിക്കുന്നതുണ്ട്. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുള്ള സാമ്പത്തിക മുട്ടും വന്നു ചേരില്ല. വളരെ അനുകൂലമായ രീതിയിൽ, വളരെ സാമ്പത്തികമായി ഉയർന്ന രീതിയിലായിരിക്കും അവരുടെ ജീവിത ശൈലി തന്നെ വരുന്നത്.
അതുപോലെ ചില നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹങ്ങളുടെ സ്ഥാനം മാറ്റ സമയത്ത്, രാശി മാറ്റ സമയത്ത് രൂപപ്പെടുന്ന ഗജകേസരി യോഗം വലിയ ഭാഗ്യങ്ങൾ നൽകും. അതുപോലെ ഒരു ഭാഗ്യമാണ് ഈ 9 നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. സാമ്പത്തികപരമായിട്ടുള്ള പല നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ലോട്ടറി വരെ അടിക്കാനുള്ള ഭാഗ്യം കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തു, ആ പൈസ ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു ഭാഗ്യ സമയത്ത്, അതായത് ഇപ്പോൾ ഈ ചന്ദ്രന്റെ രാശി മാറ്റം മൂലം വന്നിരിക്കുന്ന ഗജകേസരി യോഗ സമയത്ത് ആ പൈസ കിട്ടാൻ വരെ യോഗം കാണുന്നു. നിങ്ങൾ ചെന്ന് ചോദിക്കാതെ തന്നെ അയാളായി നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുതരുന്ന അവസ്ഥ വന്നെത്തും. അത്രയ്ക്ക് ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ ശേഷിയുള്ളൊരു യോഗമാണ് ഗജകേസരി യോഗം എന്ന് പറയുന്നത്. അത്രയ്ക്ക് സൗഭാഗ്യമാണ്, ഭാഗ്യമാണ് ഈ ഒരു ഗജകേസരി യോഗം മൂലം 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. ജീവിത ദുഃഖ ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും സന്തോഷമില്ലായ്മയും സമാധാനമില്ലായ്മയും ഒക്കെ മാറും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമാധാനമില്ലാതെ വരുന്നത് കൂടുതലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറാൻ പോകുന്നു. അതുമൂലം വലിയ നേട്ടങ്ങളിലേക്കും വലിയ ഉയർച്ചകളിലേക്കും നിങ്ങൾ എത്താൻ പോകുന്നതിൽ യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. അത്രയ്ക്ക് വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു ഗജകേസരി യോഗം മൂലം 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അപ്പോൾ ആ 9 നക്ഷത്രക്കാരൊക്കെയാണെന്നും അവരുടെ ജന്മരാശി ഏതൊക്കെയാണെന്നും നമുക്ക് വ്യക്തമായി നോക്കാം. എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവർക്ക് ലഭിക്കുന്നതെന്നും നമുക്ക് നോക്കാം. ഈ ഒരു ഭാഗ്യം സിദ്ധിച്ച ആദ്യ രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരമാദ്യ 2 പാദം. ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. കാരണം ഇവരുടെ ജന്മരാശിയുടെ ലഗ്നഭാവത്തിലാണ് ഗജകേസരി രാജയോഗം രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ മേഖലകളിലും വിജയം കണ്ടെത്താൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് എന്തുകൊണ്ടും നിങ്ങളുടെ കഴിവിനൊത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ വിജയം പൂർണ്ണമായും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് അനുകൂല സമയമാണ്. നിങ്ങളുടെ പരിശ്രമത്തിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ഗജകേസരി രാജയോഗ സമയത്ത് ഒരു വ്യക്തി കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ അതിൽ പൂർണ്ണ വിജയം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് ഈ ഒരു രാജയോഗത്തിന്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ദുരിതങ്ങളില്ല എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു ചന്ദ്രന്റെ രാശിമാറ്റം നിങ്ങളുടെ ജന്മരാശിയായ ഇടവൻ രാശിയിൽ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ലഗ്നഭാവത്തിൽ അത് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് വഴിയൊരുക്കും. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ ദമ്പതികൾക്കിടയിൽ കലഹങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ അതെല്ലാം മാറാനും സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കുന്നതിനും ഒക്കെ വഴിയൊരുക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ് ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു ചന്ദ്രന്റെ രാശി മാറ്റം മൂലം രൂപപ്പെട്ടിരിക്കുന്ന ഗജകേസരി രാജയോഗം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം.
ഗജകേസരി യോഗം നിങ്ങളുടെ ജന്മരാശിയിൽ വളരെയധികം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ചന്ദ്രനും വ്യാഴവും ചേർന്ന് രൂപപ്പെടുത്തിയ ഈ ഒരു ഗജകേസരി യോഗം നിങ്ങളുടെ ജീവിതത്തിന്റെ ഇതുവരെ അനുഭവിച്ചു വന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറ്റും. അതിൽ യാതൊരു സംശയവുമില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങളും അനുഭവിച്ചവർക്ക് ഇനി അതെല്ലാം മറക്കാനുള്ളൊരു സമയമാണ്. എന്തുകൊണ്ടും സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതം ജീവിക്കാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും സാധിക്കും. കുറേ നാളുകളായി ബിസിനസ് ചെയ്തവർക്ക്, അതായത് ഈ ധനുരാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിരുന്ന കാലമായിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇതുവരെ ബിസിനസ്സിൽ നിന്നുമുണ്ടായ സാമ്പത്തിക നഷ്ടങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറി നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല രീതിയിലൊരു ജീവിതം പടുത്തുയർത്താനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യം നല്ലതായിരിക്കും. ജീവിത പങ്കാളികൾ തമ്മിലുള്ള പിണക്കങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറും. കുടുംബത്തോടൊപ്പം സന്തോഷമായി സമാധാനമായി ജീവിക്കാൻ സാധിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷ യാത്രകൾ, അതായത് തീർത്ഥയാത്രകൾ പോകുന്നതിനും വിനോദയാത്രകൾ പോകുന്നതിനുള്ള ഭാഗ്യം കാണുന്നു. വിദേശവാസം പറയപ്പെടുന്നു. ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടി, എന്നുവെച്ചാൽ വിദ്യാഭ്യാസം വേണ്ടുവോളം ഉണ്ടെങ്കിൽ പോലും ഒരു രീതിയിലും ജോലി ലഭിക്കാതെ പല പ്രയാസങ്ങളാൽ എല്ലാം കൈക്കുമ്പിളിൽ എത്തിയിട്ട് തട്ടിത്തെറിച്ചു പോകുന്ന അവസ്ഥയായിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ഉയർന്ന ജോലിയും ശമ്പളവും നിങ്ങൾക്ക് ലഭിക്കും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതം പച്ചപിടിക്കുന്ന ഒരു ഭാഗ്യമാണ് ചന്ദ്രന്റെ ഈ ഒരു രാശി മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഈ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കും. ദുഃഖങ്ങൾ തന്നെ ഇല്ലാതാക്കുമെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് വലിയ ഭാഗ്യമായിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു രാജയോഗം രൂപപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ ജന്മരാശിയിൽ അത്രയ്ക്ക് ഭാഗ്യമാണ്. ഈ ഒരു ഭാഗ്യം പ്രയോജനപ്പെടുത്തിയെടുക്കാൻ കൂടുതൽ ശ്രമിക്കുക. പരിശ്രമത്തിനുള്ള ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. ഈ ഒരു രാജയോഗം, അതായത് ഗജകേസരി രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഭാഗ്യം നൽകാൻ പോകുന്നത്. എന്ന് വയ്ക്കുമ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുമോദനങ്ങൾ നേടുന്നതിനുമൊക്കെ വഴിയൊരുക്കും. ഇതുവരെ ബുദ്ധിമുട്ടി ജോലി ചെയ്തവർക്ക് ആ ബുദ്ധിമുട്ടൊക്കെ മാറ്റി സന്തോഷിച്ച് ഇഷ്ടപ്പെട്ട് ജോലി ചെയ്ത് മുന്നേറുന്നതിനുള്ള അവസരം വന്നു ചേരും. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരും. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കും. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന രീതിയിൽ വലിയൊരു ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വലിയ ഉത്തരവാദിത്തങ്ങൾ തൊഴിൽ മേഖലയിൽ ഏറ്റെടുക്കേണ്ടി വരും. അത് ഭംഗിയായി നിങ്ങൾക്ക് പൂർത്തിയാക്കാനും സാധിക്കും.
തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടയാളമായി ഇരിക്കത്തക്ക രീതിയിലുള്ള ഭാഗ്യങ്ങളും മാറ്റങ്ങളും ഈ ഒരു ഗജകേസരി യോഗം കൊണ്ടു നൽകും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം വരെ വന്നു ചേരും. ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം പോലും കുംഭരാശിക്കാർക്ക് കാണുന്നു. അത്രയ്ക്ക് ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഈ ഒരു അതായത് ഗജകേസരി രാജയോഗം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്താൻ പോകുന്നത്. അത് കൂടുതൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. എല്ലാ മാറ്റങ്ങളും വന്നു ചേരും. എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.